ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ വിനോദിൻ്റെയും സുചിത്രയുടെയും വിവാഹ ദിവസമാണ് നാളെ. നാളെയാണെന്നുണ്ടെങ്കിൽ വിനോദ് വരുന്നേയില്ല. മഹേഷിനെ ആകാശ് വിളിച്ച് പറയുന്നുണ്ട്, എടാ വിവാഹത്തിൻ്റെ മുഹൂർത്ത സമയം എപ്പോഴാണ് മഹേഷ് സാറ് എന്ന് പറയുമ്പോൾ തന്നെ മഹേഷിൻ്റെ കാര്യം മനസ്സിലായി, ഇതിന് പുറകിൽ ആകാശാണെന്ന്. എടാ നീ എൻ്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിക്കണത്, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അത് നമ്മൾ തമ്മിൽ ബിസിനസ്സിൻ്റെ കാര്യങ്ങളുമാണ്, അല്ലാതെ കുടുംബത്തിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ കളിക്കോടാ, കാരണം നിൻ്റെ കുടുംബത്തിൽ കയറി കളിക്കണത് എനിക്കൊരു ഹരമാണ്, ഒരു രസമാണെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ ചെയ്യണത്. മഹേഷ് പണ്ട് ആകാശേ മര്യാദയ്ക്ക് എൻ്റെ അനിയൻ എവിടെയാന്ന് പറ എന്ന് പറയാണ്. കാരണം അവൻ്റെ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ട്, ഇന്ന് അവൻ്റെ വിവാഹമാണെന്ന് പറയുമ്പോഴേക്കും എടാ നിൻ്റെ അനിയൻ എവിടെയാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം, നീ ഒരു കാര്യം ചെയ്യ്, വല്ല പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കുളത്തിലോ കുള കുളത്തിലോ അല്ലെങ്കിൽ കടവിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ എവിടെയാണെന്ന് വെച്ചാൽ പോയി അന്വേഷിക്കടാ. സാധാരണ നമ്മളൊരാളെ കാണാതായിക്കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണത്, നീ വേണമെങ്കിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കടാ എന്നൊക്കെ പറയാണ്. മഹേഷിന് ആകെ വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. ശേഷം മഹേഷിൻ്റെ ഫോണിലേക്ക് വിവേക് വിളിക്കുന്നുണ്ട്. വിവേക് പറയുന്നുണ്ട്, മഹേഷ് അത് അനിയൻ വിനോദ് ഹോ പോലീസ് സ്റ്റേഷനിലാണ് കള്ളക്കേസ് കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പം ആണെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് ആകെ വിഷമം കേട്ടോ. മഹേഷ് അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ കാര്യം എങ്ങനെ സുചിത്രടുത്തും മാഷിനടുത്തും പ്രിയാമനടുത്ത് പറയുമെന്നുള്ള ആകെ ഒരു വിഷമത്തിലാണ് ഇഷിത. കാരണം ഇത് എങ്ങനെ പറയും, അവരാണെങ്കിൽ ആകെ പ്രതീക്ഷയിൽ സുചിത്ര ആണെങ്കിൽ ഇറ റെഡിയായിട്ട് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്ത് ഇഷിത എന്തെങ്കിലും എന്തായാലും പറഞ്ഞല്ലേ പറ്റൂ, എന്തായാലും വിവാഹം മുടങ്ങുന്ന കാര്യത്തിൽ ഏകദേശമൊക്കെ ഉറപ്പായി. അപ്പോൾ ഈ കാര്യം എങ്ങനെയെങ്കിലൊക്കെ സുചിത്രടുത്ത് മാഷിനടുത്ത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇഷിത നേരെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അപ്പം മാഷ് ചോദിക്കണ്ട്, അച്ഛൻ ചോദിക്കണ്ട്, എല്ലാ ഇഷു നീ എന്താ റെഡിയാവാത്തത്, എന്താ ഇഷ്യൂ എന്ന് കേൾക്കുമ്പോൾ അച്ഛാ അത് എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ അമ്മേ പ്ലീസ് അമ്മ വെറുതെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുത്, വിനോദ് ഇതുവരെ എത്തിയിട്ടില്ല, എന്തോ ട്രാഫിക് ബ്ലോക്കൊക്കെയാണെന്ന് തോന്നുന്നു, എത്തിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് പറയാണ്. അച്ഛാ ഒന്ന് വരാമോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്താ മോളെന്ന് ചോദിക്കുമ്പോൾ അച്ഛാ വിനോദിനെ ആ ആകാശ് മേനോനും അതുപോലത്തെ മന്ത്രി അൻസാരിദാസും കൂടി കള്ളക്കേസിൽ ജയിലിൽ പിടിച്ചിട്ടേക്കാണ്. എന്തൊക്കെയാ മോളി പറയണത്, ഇന്നവൻ്റെ വിവാഹമല്ലേ? ആ അച്ഛനറിയാലോ ആ അൻസാരിദാസിനെ അയാളെ ഇളയ മോളെ കൊണ്ട് വിനോദിനെ കെട്ടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നുമില്ല. പിന്നെ വിനോദിനോട് ദേഷ്യം ഉണ്ട് അയാൾക്ക്. ഇപ്പം വിനോദാണെങ്കിൽ വേറെ പാർട്ടിയിൽ ചേർന്നിരിക്കുകയല്ലേ, അതിൻ്റെ ദേഷ്യം കൂടി തീർത്തേക്കണ ഈ ഒരു സംഭവത്തിലാണ്. ഈശ്വര സുചിത്രടുത്ത് എന്ത് പറയും മോളെ, അവൾ ആകെ പ്രതീക്ഷ കൈവിട്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഈ വിവാഹം നടക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഒരുപാട് സ്വപ്നം കണ്ടിരിക്കുക. അവളുടെ അച്ഛനും അമ്മയൊക്കെ ഇപ്പം അങ്ങോട്ട് മണ്ഡപ അവിടെ അമ്പലത്തിലെത്തും, അവർക്കൊക്കെ എന്ത് സമാധാനം പറയും. അച്ഛാ മുഹൂർത്തം തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് വിനോദിനെ ഇന്ന് ഇറക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വിവാഹം നടത്തണം. മോളെ മുഹൂർത്തം തെറ്റിയിട്ട് വിവാഹം നടക്കണമെന്നൊക്കെ നീ എന്തൊക്കെയാ പറഞ്ഞത്? അച്ഛാ മുഹൂർത്തം എന്ന് പറയുന്നത് മനുഷ്യരുണ്ടാക്കിയതല്ലേ അച്ഛാ, നമുക്ക് ദൈവത്തിൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഒരു താലി കെട്ടുക അത്രയും മതി, അല്ലാതെ വിവാഹം മുടങ്ങിയെന്ന് വിചാരിക്കണ്ട. മഹേഷ് എത്രയും പെട്ടെന്ന് വിനോദിനെ ഇറക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. പക്ഷേ ഞാനിതെങ്ങനെ സുചിത്രടുത്ത് പറയും, പറഞ്ഞേ പറ്റൂ, അച്ഛൻ തന്നെ പറ, എനിക്ക് അവളടുത്ത് പറയാനുള്ള ധൈര്യമില്ലെന്ന് പറയാണ്. അങ്ങനെ ആദിക്ക് വിവാഹത്തിന് വേണ്ടി പുതിയ ഡ്രസ്സൊക്കെ രചന കൊടുക്കുന്നുണ്ട്. പക്ഷെ ആദിക്ക് എന്തോ ഒരു പന്തികേട് തോന്നും കേട്ടോ, എന്തോ പന്തികേടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങനെ തന്നെ സ്നേഹിക്കില്ല, അങ്ങോട്ടേക്ക് പോവാനും പറയില്ല. അതുകൊണ്ട് തന്നെ ആദി ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ആദി കുറച്ച് കാര്യങ്ങളൊക്കെ ശേഖരിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ വി ആകാശാണ് ഇതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ ഫോണിലൂടെ കുറേ പല വീഡിയോസും ആദി പകർത്തുന്നുണ്ട് കേട്ടോ. ശേഷം ആദി നേരെ വിവാഹത്തിന് വിവാഹത്തിന് കൂടാൻ വേണ്ടിയിട്ട് മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. ആദിനെ കാണുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മോനെ ആദി വേണ്ട ഇഷിതാമേ, എനിക്കെല്ലാം മനസ്സിലായി, വിനോദങ്ങള് വന്നിട്ടില്ല അല്ലേ, മോനിതെങ്ങനെ അറിയാം? ഇതിൻ്റെയൊക്കെ ഗൂഢാലോചന ആ ആകാശങ്ങളാണല്ലോ, ആകാശങ്ങളെ ആ മന്ത്രി എന്ന് പറഞ്ഞ ആളത്ത് സംസാരിക്കണത് ഞാൻ കേട്ടതാണ്, വിനോദങ്ങളെ കുടുക്കിയതാണല്ലേ എന്ന് പറയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല മോനെ, നിൻ്റെ ഡാഡി പോയിട്ടുണ്ട്, ഡാഡി പോയതുകൊണ്ട് കാര്യമുണ്ടോ, അയാൾ മന്ത്രിയല്ലേ, അയാൾ അയാളെ എതിർത്ത് നമുക്ക് എന്തിനു ചെയ്യാൻ പറ്റുമോ ഇഷിതാമേ, എനിക്കറിയില്ല മോനെ, മോൻ വിഷമിക്കൊന്നും വേണ്ട, മോനെന്തായാലും ഇവിടെ ഇരിക്കുക, മഹേഷ് പോയിട്ടുണ്ടല്ലോ നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ മഹേഷ് നേരെ ജയിലിലേക്ക് പോവാണ്. അവിടെ ജോർജ് ഉണ്ട് കേട്ടോ. ജോർജിനോട് പറയണ്ടേ, എടോ എന്തിനാടോ താൻ ഇങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ കുടുംബജീവിതം ഇങ്ങനെ തകർക്കാൻ വേണ്ടി നോക്കണത്, ഇഷിതേനെ ജയിലിലേക്ക് കിടത്തി, വിവാഹ എൻ്റെ ഇഷിതയുടെ വിവാഹ ദിവസം അവളെ കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി നോക്കി, അതിന് പുറമെ അവളെ എന്തൊക്കെ തരത്തിലാണ് നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ ക്ഷമിച്ച് പോട്ടെ എന്ന് വെച്ചു. പക്ഷേ ഇന്ന് എൻ്റെ അനിയൻ്റെ വിവാഹമാണ്, അവനെ വെറുതെ വിടണമെന്ന് പറയുമ്പോൾ എടാ നിൻ്റെ അനിയൻ ജയിലിൽ കിടക്കുന്നുണ്ട്, അവനെ നാളെ നാളെ കോടതിയിൽ ഹാജരാക്കും. എന്തിനാണെന്നറിയാവോ? പെൺ കേസിന്. അവൻ ഒരിക്കലും ജാമ്യം കിട്ടാൻ പോണില്ല. പെൺ കേസോ? എന്ത് വൃത്തികേടാ നിങ്ങളീ പറയണത്? അതേടാ വൃത്തികേടാണെങ്കിലേ നിന്റെ അനിയൻ കാണിച്ചത് വൃത്തികേട് തന്നെയാണ്. ഒരു പെണ്ണിനെ കയറി പിടിച്ചു, അതിൻ്റെ പേരിലാണ് കേസ് കൊടുത്തേക്കണം, ജാമ്യം പോലും കിട്ടില്ല. അവൻ്റെ കല്യാണം മുടങ്ങുന്ന കൂട്ടിയാൽ മതി, എന്തായാലും മുഹൂർത്തത്തിന് സമയമുണ്ടല്ലോ, നിങ്ങൾ ആ പെണ്ണെ കൊണ്ടേ വേറെ ബന്ധത്തിലേതെങ്കിലും പയ്യന്മാരുണ്ടെങ്കിൽ അതിനെ കൊണ്ട് കെട്ടിക്കുന്നേ എന്ന് പറയുമ്പോഴത്തേക്കും മഹേഷ് ജോർജിനെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ച് നിങ്ങളെ ഞാൻ വെറുതെ വിടില്ലടാ എന്ന് പറയുന്നുണ്ട്. ശേഷം മഹേഷ് ഇപ്പോൾ വിനോദ് ആരോഗ്യമന്ത്രിയുടെ കൂടെയാണല്ലോ, അപ്പോൾ ആരോഗ്യമന്ത്രിയല്ല വ്യവസായ മന്ത്രിയുടെ കൂടെയാണ്. അപ്പോൾ ആ പുള്ളിക്കാരോടൊക്കെ സംസാരിച്ച് എല്ലാം ക്ലിയറൊക്കെ ആക്കുന്നുണ്ട്. എന്തായാലും വിനോദിൻ്റെ അതുപോലെ തന്നെ സുചിത്രയുടെ വിവാഹം ഏകദേശം മുടങ്ങിയ മട്ടിലാണ് പ്രോമോ കാണിച്ചത്. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ വീക്കെൻഡ് പ്രോമോയിൽ ഇനി കാണിക്കാൻ പോണത്. ആദി ഒരു സ്വപ്നം കാണുവാണ്, വേറൊന്നുമല്ല, മഹേഷിൻ്റെ നെഞ്ചിലേക്ക് തന്നെ കത്തി കയറ്റുവാണ് ആകാശ്. ആ ഒരു സ്വപ്നം ആദി കാണുമ്പോൾ ആദിക്കാകെ ഷോക്കാവാണ്. തൻ്റെ ഡാഡിയോട് ആദിക്ക് ആദ്യമായിട്ട് ഒരു ഇഷ്ടം തോന്നുന്നത് ഈ സ്വപ്നം കണ്ടു കഴിയുമ്പോൾ കഴിയുമ്പോഴായിട്ട് മാത്രമല്ല ആദി ഇങ്ങനെ പേടിക്കുകയാണ്, എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട്. ആകാശങ്ങൾ അടുത്തത് പ്ലാൻ ചെയ്യുന്നത് ഡാഡിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ പ്ലാൻ വിജയിപ്പിക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ആകാശങ്ങളെ പിന്തിരിപ്പിക്കണം, അല്ലെങ്കിൽ ആകാശങ്ങളിൽ ഈ പ്ലാൻ ഡാഡി അടുത്ത് പറഞ്ഞേ പറ്റൂ എന്ന് ആദി വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദി ഈ കാര്യങ്ങളൊക്കെ തന്നെ മഹേഷിനോട് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഡാഡിനെ കൊല്ലാൻ വേണ്ടി ആകാശങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് പറയുമ്പോൾ ആ മഹേഷ് പറഞ്ഞു, മോനെ മോൻ വിഷമിക്കൊന്നും വേണ്ട, ഡാഡിക്കൊന്നും സംഭവിക്കില്ല. ഈ ആകാശങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് എൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നറിയാവോ, കൊല്ലാനും അതുപോലെ തന്നെ എൻ്റെ പുറകെ മാത്രമല്ല എൻ്റെ വീട്ടുകാരുടെയും എന്തിന് ഇഷിതാമയുടെയും ചിപ്പിയുടെ പുറകെ വരെ നടന്നിട്ടുണ്ട് കൊല്ലാനായിട്ട്. അവനോർത്ത് മോൻ പേടിക്കുമെന്ന് വേണ്ടെന്ന് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് അങ്ങനെയല്ല, ആകാശങ്ങളുടെ കൂടെ കുറേ പേരുണ്ട്, അതുകൊണ്ട് ഡാഡി സൂക്ഷിക്കണം എന്ന് ആദ്യം പറയണ്ട. പക്ഷേ മഹേഷിന് അത് വലിയ കുലുക്കമൊന്നുമില്ല, കാരണം ആകാശ് എപ്പോഴും ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണിക്കാറുണ്ടല്ലോ. പക്ഷെ അത് പഴയ പോലെ ഒന്നും കേട്ടോ, ആകാശ് ശരിക്കും മഹേഷിനിട്ട് ഒരു കുത്തു കൊടുക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ആദിക്ക് മഹേഷിനോട് വല്ലാത്തൊരു ഇഷ്ടം, അതായത് ഇങ്ങനെ ആകാശ് ചെയ്യുമ്പോൾ മഹേഷ് മരിക്കത്തുമില്ല, പക്ഷെ മഹേഷിനോടുള്ള ആദിയുടെ ഇഷ്ടം കൂടുകയും ചെയ്യും, ആകാശിനെ വെറുക്കുകയും ചെയ്യും. അത് മാത്രമല്ല രചനേനെയും ആദി വെറുക്കും കേട്ടോ, കാരണം ആദി വലുതായി വരുന്നൊരു പയ്യനാണ്. അപ്പം അവന് അറിയാം ഏതാണ് നല്ലത്, ഏതാണ് തെറ്റ്, ഏതാണ് ശരി എന്നുള്ളത്. തൻ്റെ അമ്മ ആകാശങ്ങളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത് ഏതൊരു മക്കൾക്ക് സഹിക്കാൻ പറ്റാത്തത്. അതും കല്യാണം കഴിച്ചെങ്കിൽ പോട്ടെ, പക്ഷേ ഇത് നിൽക്കണ ഒരു വെപ്പാട്ടി ഒരു രീതിയിലല്ലേ നിൽക്കണത്. ആദ്യനെങ്കിൽ ഇനിയിപ്പോൾ വലിയ വലിയ ക്ലാസ്സുകളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പിള്ളേരെല്ലാം കളിയാക്കിയല്ലേ. അതുകൊണ്ട് തന്നെ ആദ്യ രചനേനെ പതുക്കെ പതുക്കെ വെറുക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ആകാശിനെ വെറുക്കാൻ തുടങ്ങും. അത് മാത്രമല്ല, ആകാശിന് വേറെ പല സെറ്റപ്പുണ്ട്, വേറെ പല പെണ്ണുങ്ങളായിട്ടുള്ള പല ബന്ധങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഈ രചനേക്കാളും മുമ്പ് അറിയണത് ആദ്യമാണ് കേട്ടോ. ഇതിൻ്റെ റീമേക്കിൽ അങ്ങനെയാണ്. ഈ ആകാശ് വേറൊരു ചെറിയൊരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയും ഹോസ്റ്റ് ഹോട്ടലിൽ റൂം എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ആദ്യം ഒക്കെ അറിയുന്നുണ്ട്. ആദ്യം മഹേഷും വഴി ഇത് രചനേനെ അറിയിക്കുമ്പോൾ രചന അതൊന്നും ആദ്യം ഒന്നും വിശ്വസിക്കില്ലെങ്കിലും ആകാശ് ആ പെണ്ണായിട്ട് ഹോട്ടൽ റൂമിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ രചന വന്ന് വാതിൽ തുറക്കുമ്പോൾ രചന അത് കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് രചന ആദ്യമായിട്ട് ആകാശിനെ വെറുക്കുന്നത്. പിന്നെ രചന ആകാശിനോട് ഉപേക്ഷിക്കുകയാണ് ചെയ്യണത്. ഉപേക്ഷിക്കുക മാത്രമല്ല, രചന അവിടെ നിന്ന് പോകുകയും ചെയ്യും. അത് നാട്ടിൽ നിന്ന് തന്നെ നാട് വിടുകയും ചെയ്യും ആ നമ്മുടെ ആദീനെ മഹേഷിൻ്റെ മിഷിതയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് റീമേക്കിൽ. പക്ഷേ ഇതിൽ പെട്ടെന്നൊന്നും ആ ഭാഗങ്ങളൊന്നും കാണിക്കത്തൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ വിനോദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലും ഇതിൻ്റെ റീമേക്കിലൊന്നും ഇല്ല. വിനോദ്, സുചിത്ര അങ്ങനത്തെ അവരൊന്നേ ഇല്ല. ആകെ ഇഷിത, മഹേഷ്, സുജിത്, മഹേഷ്, അതുപോലെ തന്നെ ആദി, ചിപ്പി, ഇങ്ങനത്തെ കുറച്ച് രചന, ഇങ്ങനത്തെ കുറച്ച് ക്യാരക്ടർ മാത്രമേ ഹിന്ദിയിലാണെങ്കിലും തമിഴിലാണെങ്കിലും എന്തിനാ മലയാളത്തിലെ വേർഷനിൽ പോലും അത് തന്നെയാണുള്ളത്. എന്തായാലും അടിപൊളി ഭാഗമാണ് ഈ ആഴ്ച വരാൻ പോണത്. പിന്നെ ഈ ഞായറാഴ്ച മഹാ എപ്പിസോഡെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കാണിച്ചതാണ്, ഈ ആഴ്ച വേറെ പ്രൊമോ ഒന്നും കാണിച്ചിട്ടില്ല അതിനെക്കുറിച്ചിട്ട്. എന്തായാലും ഈ ആഴ്ച പ്രൊമോ കാണിക്കാൻ അങ്ങനെ ഇടാൻ കേട്ടോ. പിന്നെ നമ്മുടെ സീരിയൽ ടൈം മാറിയിട്ടുണ്ട്. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ ഈ സീരിയൽ ടൈം വരുന്നത് രാത്രി പത്തര മുതൽ പതിനൊന്ന് മണി വരെയാണ്. അപ്പോൾ ബിഗ് ബോസ് കഴിയുമ്പോൾ പഴയ സമയത്തിലേക്ക് തന്നെ വരും. എന്തായാലും നമുക്ക് കാത്തിരിക്കാല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.